ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈഴവ നടന്മാർ പാർട്ട് 2 ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാ, നമുക്ക് വീഡിയോ കാണാം. ആദ്യമായി നമുക്ക് കാണാം വിജയരാഘവൻ. അടുത്തത് ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ. അടുത്തത് മാള അരവിന്ദ്. കുതിരവട്ടം പപ്പു. നമ്മുടെ ഇഷ്ടതാരം മോഹൻലാൽ. അങ്ങനെ ഈഴവ നടന്മാരുടെ പാർട്ട് 2-ഉം ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. പാർട്ട് 3-യുമായി നമുക്ക് നാളെ വീണ്ടും കാണാം ഇതേ ചാനലിൽ. ചാനൽ ഇഷ്ടമായി എങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. നല്ല നല്ല കണ്ടന്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.